എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ശ്രീകാന്തിനോട് ദേവു ചോദിക്കണം, അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, വർഷയോട് പ്രണയമൊക്കെ തുറന്നു പറഞ്ഞോന്ന് ചോദിക്കുക. ഈ ചോദ്യം കേട്ടും ശ്രീകാന്ത് ഒന്ന് ഞെട്ടി. നീ എന്താ ദേവി പറയണേന്ന് ചോദിക്കുക. എന്താ ഞാൻ പറഞ്ഞാൽ എന്താ തെറ്റിരിക്കണെന്ന് ചോദിക്കുക. അല്ല അത് പിന്നെ ഞാൻ ഇതേ ഇവിടെ നിന്ന് ഇങ്ങനെ പറഞ്ഞ കുഴപ്പമില്ല, പക്ഷേങ്കിൽ ആ സച്ചിയന്റെ ഏടത്തിടം കേക്കലൊന്ന് ഇങ്ങനെ ഒന്ന് സംസാരിക്ക സംസാരിക്കുകയോ ചെയ്തേക്കരുതെന്ന് പറയാ. അതെന്താ അങ്ങനെ പറഞ്ഞേ? എന്റെ ദേവു ഇതെങ്ങാനും കേട്ടിട്ടുണ്ടെ പിന്നെ അത് മതി സച്ചിയേട്ടൻ ഇതിന്റെ പേരിൽ അടുത്ത പ്രശ്നം ഉണ്ടാക്കാനായിട്ട്. ദേ അവളുമായിട്ടോ മിണ്ടാനോ അതോടൊപ്പം തന്നെ സംസാരിക്കാനോ പോയേക്കല്ലെന്നാ കർശന ഓർഡർ. ഇനിയിപ്പൊ അതെങ്ങാനും തെറ്റിച്ചെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ സച്ചിയുടെ മിക്കവാറും എന്നെ കൊല്ലൂന്ന് പറയാ. ഇത് കേട്ടതും ദേവു പെട്ടെന്ന് ചിരിച്ചു. ആഹാ കൊള്ളാലോ, അപ്പൊ നല്ല കഥയുണ്ടല്ലേ, എന്നൊരു കാര്യം ചെയ്യാം, ഞാൻ ഉറപ്പായിട്ടും അവരോട് പറഞ്ഞേക്കാന്ന് പറയാ. വേണ്ട വേണ്ട, എന്നെ ചതിക്കല് ദേവു എന്ന് പറയണം. ഉം ശരി നീ കേറ്, ഞാൻ നിന്റെ പൂക്കട കൊണ്ടേ ആക്കാന്ന് പറയണം. അങ്ങനെ ദേവു ബൈക്കിന് പുറകെ കേറുക. അങ്ങനെ അവരങ്ങോട്ട് പോണ സമയത്താണ് ഭാമ അവിടെ നിന്ന് ആ കാഴ്ച കാണുന്നേ. ഏ ഇത് ദേവികയല്ലേ, രേവതിയുടെ അനിയത്തി? മുമ്പേ ശ്രീകാന്തിന്റെ കൂടെ പോയത് വേറെ പെണ്ണായിരുന്നല്ലോ. പത്ത് മിനിറ്റും കൊണ്ടാണ്ടേ വേറെ അടുത്ത ആളുമായിട്ട് ഇവൻ പോന്നു. ഏ ഇവനാര്? ഇങ്ങനെ പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് ഇടവിട്ട് ഓരോ പെൺകുട്ടികളെ കൊണ്ട് പോകാനായിട്ട് ഇവനാള് കൊള്ളാലോ എന്ന് പറയാണ്. പിന്നീട് ഭാമ അങ്ങോട്ട് മാറി എന്നിട്ട് ചന്ദ്രമതിനെ ഫോൺ ചെയ്യുക. ഈ സമയം ചന്ദ്രമതി വന്ന് കോളെടുത്തു. എന്താ ഭാമ, നിന്നെ ഈ വഴിക്ക് കാണുന്ന പോലും ഇല്ലോ, ഇവിടെ നടക്കുന്ന വല്ല കാര്യങ്ങൾ നീ വല്ല അറിയുന്നുണ്ടോ എന്ന് ചോദിക്കുക. ഇത് കേട്ടതും ഭാമ പറഞ്ഞു, അതെ നീ അവിടെ നടക്കുന്ന കാര്യങ്ങൾ മാത്രം അറിഞ്ഞാൽ മതി എന്ന് പറയാ, ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ പുറത്തെ കാര്യങ്ങളൊന്നും നീ അറിയണ്ടെന്ന് പറയാ. ഇത് കേട്ടതും പെട്ടെന്ന് തന്നെ ചന്ദ്രമതി ചോദിച്ചു, അതെന്താ ഭാമ നീ അങ്ങനെ പറഞ്ഞത്? ഉം അതെന്താന്നോ, അല്ല നിന്റെ മോൻ എന്തിയാ അവിടെ? മോനോ? അവനിവിടെ ഉണ്ട്. അവനാണ്ടേ എവിടെ പോവാനാ, അവന് ജോലിയും കൂലിയൊന്നും ഇല്ലോന്ന് പറയാ. ഇത് കേട്ട പറഞ്ഞു, ഓ സുധിയുടെ കാര്യം, അവന്റെ കാര്യം എനിക്കറിയാവുന്ന, അവന് ജോലിയും കൂലിയൊന്നും ഇല്ല, അതുകൊണ്ട് ഒരിടത്തും പോകാനും വഴിയില്ലെന്നറിയാം. ഞാൻ അവന്റെ കാര്യമല്ല ഉദ്ദേശിച്ചേ, നിനക്ക് വേറൊരുത്തരും ഉണ്ടല്ലോ. ഓ അവന്റെ കാര്യമായിരിക്കും, സച്ചിയുടെ കാര്യമായിരിക്കും. അവനുണ്ട് മുറിയിന്ന് പോലും പുറത്തിറങ്ങിയിട്ടില്ല, എന്ത് ചെയ്യാനാ, ഇപ്പൊ ഒന്നും പറയണ്ട. ഇവിടെ നടക്കുന്ന വല്ല കൂത്തും കാണുന്നുണ്ടോ? ഇവിടെയാണെങ്കിൽ എപ്പോഴും രേവതി സച്ചിയും കൂടെ മുറിക്കാത്ത ഇരിപ്പ്, പുറത്തേക്ക് അങ്ങനെ ഇറങ്ങി വരവ് പോലും ചുരുക്കുവാ. രാവിലെയൊക്കെ ആണെങ്കിലോ എന്നും കുളിച്ചിട്ടാ അവള് വരുന്നേ. ഇതെവിടെ ചെന്ന് അവസാനിക്കുന്ന പോലും എനിക്കറിയത്തില്ല. അവളെ കൊണ്ട് ഒരു സമാധാനം ഇല്ലാത്ത അവസ്ഥ. ഇങ്ങനെ പോയിട്ടാണ് മിക്കവാറും അവള് തന്നെ ആദ്യം പ്രസവിക്കുന്ന തോന്നുന്നു പറയാണ്. ഇത് കേട്ടതും പെട്ടെന്ന് ഭാമ പറഞ്ഞു, ഉം ശരി ശരി, നീ അതെ അവൾക്ക് കൂട്ടായിട്ട് മിക്കവാറും ഒരു പൂക്കാരും കൂടെ അങ്ങോട്ട് വരുന്ന ലക്ഷണം കാണുന്നുണ്ടെന്ന് പറയാ. ഇതെന്താ ഭാമ നീ പറയണേ, എനിക്കൊന്നും അങ്ങോട്ട് മനസ്സിലാവുന്നില്ലോ, എന്തേലും കൂടെ തെളിച്ചു പറ എന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം പെട്ടെന്ന് തന്നെ ഭാമ പറഞ്ഞു, അതെ നിന്റെ മോനുണ്ടല്ലോ ശ്രീകാന്ത്, ഞാൻ അവനെ കുറിച്ചാ പറഞ്ഞു വരുന്നേ. ശ്രീകാന്തിനെ കുറിച്ചോ? അവനെന്ത് പറ്റി? അല്ല അവൻ എന്ത് ചെയ്യുന്നു ചോദിക്കാ. അവൻ രാവിലെ റെസ്റ്റോറന്റിൽ പോയതാ. ഉം നല്ല കഥയായി. മുമ്പ് ഞാൻ നോക്കിക്കഴിയുമ്പോ ഒരു പെണ്ണിനെ വെച്ചോണ്ട് അവനിലൂടെ പോകുന്നുണ്ട് ബൈക്കിന്. ഇപ്പൊ ഞാൻ നോക്കുമ്പോഴാണ്ടേ അതെ നിന്റെ മരുമോളില്ലേ രേവതി, രേവതിയുടെ അനിയത്തിനെയും കൊണ്ട് ബൈക്കിൽ പോന്നു.
ഇത് കേട്ടതും ചന്ദ്രമതി പറഞ്ഞു, നിനക്ക് ആള് തെറ്റിയതായിരിക്കും എന്ന് പറയാ. എനിക്ക് ഒരാള് തെറ്റിയതല്ല, എനിക്ക് അത്ര വയസ്സും പ്രായമായിട്ടൊന്നുമില്ല, എനിക്ക് കണ്ണിന് ഒരു കാഴ്ചക്കുറവില്ല, എനിക്ക് വ്യക്തമായിട്ട് കാണാനായിട്ട് പറ്റും, ഞാൻ കണ്ടതാ. പെട്ടെന്ന് തന്നെ ചന്ദ്രമതി ചോദിച്ചു, അല്ല ആദ്യം പോയ പെൺകുട്ടി എങ്ങനെ ഉണ്ടായിരുന്നു? അത് കുഴപ്പമില്ല, അവൾ നല്ല വെളുത്തു കൊടുത്ത് നല്ല സുന്ദരിയൊക്കെയാന്ന് തോന്നുന്നേ. പിന്നെ അല്ല, അവൾ അത്യാവശ്യം പണമുള്ള വീട്ടിലെയാണോ, എങ്ങനെയാ കാണാൻ സെറ്റപ്പ് ഒക്കെ ഉണ്ടോന്ന് ചോദിക്കുക. ഇത് കേട്ടത് ഭാമ പെട്ടെന്ന് പറഞ്ഞു, അതേ ഞാൻ ജ്യോതിഷമൊന്നും പഠിച്ചിട്ടില്ല, അതുകൊണ്ട് എനിക്ക് അതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല. അവളുടെ വീട്ടിൽ പണം ഉണ്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടോന്ന് അത് ശ്രീകാന്തിനോട് തന്നെ വിളിച്ചു ചോദിച്ചു നോക്ക്. ഇനി രണ്ടാമത്തവളുടെ കാര്യമാണ് ഞാൻ പറയാം, അതിപ്പോ ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ലോ, ചന്ദ്രമതിക്ക് തന്നെ അറിയാവുന്ന കാര്യമല്ലേന്ന് ചോദിക്കും. ഇത് കേട്ടൻ ചന്ദ്രമതി പറഞ്ഞു, അന്നാ ഇന്ന് കേട്ടെ ശ്രീകാന്തിനോട് ഇപ്പൊ തന്നെ വിളിച്ചു ചോദിച്ചിട്ടുള്ളതെന്ന് പറയാം. പെട്ടെന്ന് ഭാമ പറഞ്ഞു, ഇതാ നിനക്ക് ബുദ്ധിയില്ലെന്ന് പറയണേ, നീ ഇപ്പോഴെങ്ങാനും വിളിച്ചു ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതെ ശ്രീകാന്ത് പിന്നെ അത് വെറുതെ വിടാൻ പോവോ? ഇനിയിപ്പൊ അവരുടെ മനസ്സിൽ അങ്ങനെ ഒന്നും ഇല്ലെങ്കിൽ തന്നെ നീ ഇങ്ങനെ വിളിച്ചു ചോദിച്ചു കഴിയുമ്പോ അത് വല്ലാത്തൊരു പ്രശ്നമാവും. പിന്നീട് എന്താ സംഭവിക്കാൻ പോകുന്ന അറിയാലോ. പിള്ളേരെ ദേഷ്യം പിടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ചെയ്യല്ലെന്ന് പറയേണ്ടത് ചെയ്യല്ലെന്ന് പറയുന്ന കാര്യം അവര് പിന്നീട് ചെയ്യത്തുള്ളൂ. മിക്കവാറും നീ വേണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോ അവൻ പറയും എനിക്ക് ദേവുവിനെ മാത്രം മതിയെന്ന് പറഞ്ഞാ അതോടുകൂടി തീർന്നില്ലേ. പിന്നെ അറിയാലോ എന്താ സംഭവിക്കാൻ പോകുന്നത്. നിന്റെ വീട്ടിലേക്ക് ഒരു പൂക്കാരി മരുമോളും കൂടെ അങ്ങോട്ട് വരൂന്ന് പറയാം. പക്ഷെ എന്റെ ദൈവമേ, ഇതാകപ്പാടെ ഭ്രാന്ത് പിടിച്ചൊരു അവസ്ഥയായി പോയല്ലോ. ഇനിയിപ്പോ എന്ത് ചെയ്യും? എന്ത് ചെയ്യാനാ? നീ എത്രയും പെട്ടെന്ന് ശ്രീകാന്തിന്റെ ഒരു കല്യാണം ആലോചിക്കാൻ പറയാ. അതിനിപ്പം ഒരു കാര്യം ചെയ്യാ, ആദ്യം കണ്ട പെൺകുട്ടിയുടെ വീട് എവിടെയാന്ന് അറിയുമായിരുന്നെങ്കിൽ ഒന്നും മിണ്ടായിരിക്കുക, അവൾ ഏതാ എന്താന്ന് പോലും അറിയത്തില്ല. പെട്ടെന്ന് ചന്ദ്രമതി പറഞ്ഞു, എന്നാ ഒരു കാര്യം ചെയ്യാ, നീ നിന്റെ പരിചയത്തിലുള്ള ഏതേലും ഒരു പെൺകുട്ടി, അതെന്ന് പറഞ്ഞ ഇപ്പം ശ്രുതിനെ കൊണ്ടുവന്നില്ലേ, മലേഷ്യയിലല്ലേ ശ്രുതിനെ കൊണ്ടുവന്നിരിക്കുന്നേ, അല്ല ശ്രുതിനെ കൊണ്ടുവന്നിരിക്കുന്നേ, അപ്പൊ അതുപോലെ തന്നെ വേറെ എവിടെ എന്തേലും ഒരു ആലോചന ഉണ്ടോ നോക്കാൻ പറയാണ്. ഇത് കേട്ടതും പെട്ടെന്ന് ഭാമ പറഞ്ഞു, നിനക്കെന്താ ഇനിയിപ്പൊ സിംഗപ്പൂരുള്ളവരെ വേണോന്ന് ചോദിക്കാ. അതല്ല, നീ കളിയാക്കാൻ വേണ്ടി പറഞ്ഞല്ലാന്ന് പറയാ. ദേ എടി ചന്ദ്രേ, നീ ഒരു കാര്യം മനസ്സിൽ വിചാരിച്ചോണം. ദേ ഇവൻ അധികം മാത്രം പഠിപ്പൊന്നുമില്ല, ഇവൻ വെറും ഷെഫ് മാത്രമാണ്, അറിയാലോ. ഇന്നത്തെ കാലത്തെ പെൺകുട്ടികൾക്ക് ഇങ്ങനെയുള്ളവരോട് അധികം താല്പര്യമൊന്നുമില്ല, നല്ല ജോലിയും കാര്യങ്ങളൊക്കെ അവർ നോക്കണേന്ന് പറയാം. ദേ എന്റെ ചെറുക്കൻ എന്താ ഒരു കുഴപ്പം? നീ നോക്കുമ്പോ ഒരു കുഴപ്പമൊന്നും കാണത്തില്ല, പക്ഷെ പെൺകുട്ടികളും കൂടെ പെൺകുട്ടിക്കും കൂടെ ഇഷ്ടപ്പെടണ്ടെന്ന് ചോദിക്കാം. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ശ്രീകാന്തിന്റെ കല്യാണം നടത്താൻ നോക്കൂ, അല്ലെങ്കിൽ ചിലപ്പോ പെണ്ണിനെ കിട്ടിയില്ലെന്ന് വരുമെന്ന് പറയാം. പെട്ടെന്ന് ചന്ദ്രമതി പറഞ്ഞു, അതെ നീ എന്നെ എങ്ങനെയൊന്ന് ഹെൽപ്പ് ചെയ്യുക, എന്തേലും ചെയ്യുക, അല്ലെങ്കിൽ ഞാൻ ആകെപ്പാടെ പെട്ടുപോകും. ഉം ശരി ഞാനൊന്ന് ആലോചിക്കട്ടെ എന്ന് പറഞ്ഞ് ഫോൺ വെക്കുവാണ്. പിന്നീട് ആകെപ്പാടെ ടെൻഷൻ അടിച്ച് ശ്രുതി ഇങ്ങനെ മുറിയിലിരിക്കുവാണ്. ഈ സമയം ശ്രുതി വന്നിട്ട് ചോദിച്ചു, എന്ത് പറ്റി, നിന്റെ മുഖം എന്താ വല്ലായിരിക്കണം ശ്രുതിന്ന് ചോദിക്കുക. പെട്ടെന്ന് ശ്രുതി ചോദിച്ചു, സത്യം പറ ശ്രുതി, നീ എന്താ എന്നോട് ഇങ്ങനെ എല്ലാം കള്ളത്തരം പറയണേന്ന് ചോദിക്കുക. എന്ത് കള്ളത്തരം? അല്ല, നിന്റെ അമ്മ നിനക്ക് പൈസ തന്ന കാര്യം നീ എന്നോട് മുമ്പേ പറഞ്ഞില്ല, അതെന്തുകൊണ്ട് എന്നോട് മറച്ചു വെച്ചെന്ന് ചോദിക്കുക. അല്ല അത് പിന്നെ ഞാന് കാര്യം പറ. ഈ സമയത്താണ് ചന്ദ്രമതി അവരോടെ അങ്ങോട്ട് വന്നത്. ചന്ദ്രമതി കേട്ട് ഇവിടെ മുറിയിലെ സംഭാഷണമൊക്കെ. ചന്ദ്രമതി പതുക്കെ പുറത്ത് നിൽക്കുവാണ്.
ഇനിയിപ്പൊ എന്താ പറയാൻ പോകുന്നു അറിയത്തില്ലോ. പെട്ടെന്ന് ശ്രുതി പറഞ്ഞു, അല്ല അതെനിക്ക് നിന്നോട് പറയാൻ പറ്റില്ല എന്ന് പറയാ, ഞാൻ മറന്നുപോയെന്ന് പറയാ. ഇതെന്താ ശ്രുതി ഇങ്ങനെ പറയണേ? മറന്നുപോയെന്നോ? ആയിരം രണ്ടായിരം രൂപയുടെ കാര്യമല്ല, ഒരു ലക്ഷം രൂപയുടെ കാര്യമാ. അത് നിനക്ക് തന്നിട്ട് മറന്നുപോയെന്ന് ചോദിക്കാം. അല്ല നിന്റെ കാര്യം പോട്ടെ, അങ്ങനെയാണെങ്കിൽ അമ്മയ്ക്ക് അതിനെക്കുറിച്ച് ഓർമ്മയുണ്ടാവല്ലോ. അമ്മ മറക്കാൻ വഴിയുള്ളതല്ലോ, പിന്നെ അമ്മ എങ്ങനെയാ മറന്നുപോയത്? പിന്നെ അമ്മ എന്താ പറയാത്തേന്ന് ചോദിക്കും. അത് പിന്നെ ഞാനിപ്പൊ എന്ത് പറയാനാ, അമ്മ ചിലപ്പോ ഓർത്തിട്ടുണ്ടായിരിക്കില്ലെന്ന് പറയണം. എന്നാലും ഈ വീട്ടിൽ ഇത്രമാത്രം പ്രശ്നമൊക്കെ നടന്നു, അമ്മ തന്നെയാണ് ഇതിനെല്ലാത്തിനും ചുക്കാൻ പിടിച്ചേ. അമ്മ നല്ല ബോൾഡാന്ന് എനിക്കറിയാം. അങ്ങനെയുള്ള അമ്മ അവളെ വിളിച്ചു വരുത്തി വീട്ടിൽ വിളിച്ചു വരുത്തി അധിക്ഷേപിക്കണമെങ്കിൽ, അല്ലെങ്കിൽ അമ്മയുടെ കയ്യിൽ നിന്ന് തെറ്റു പറ്റിയെങ്കിൽ അമ്മ ഇതെന്താ ആദ്യം അംഗീകരിക്കായിരുന്നെന്ന് ചോദിക്കുക. ഇത് കേട്ടതും ശ്രുതി പറഞ്ഞു, അങ്ങനെയൊക്കെ ചോദിച്ചാൽ ഞാനിപ്പോ എന്താ ചെയ്യണ്ടേ, എനിക്കറിയില്ല എന്ന് പറയാ. ദേ ഒരു കാര്യം പറഞ്ഞേക്കാം, ദേ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും എനിക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. കാരണം നിനക്ക് എന്നോട് തുറന്നു പറഞ്ഞാൽ എന്തായിരുന്നു കുഴപ്പം? ആ പൈസ നീ എടുത്ത് നിനക്ക് നിന്റെ അമ്മ തന്നാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ നിന്നെ കുറ്റപ്പെടുത്തുമെന്ന് ഓർത്തോ? പിന്നെ നിനക്ക് എന്നോട് ഒരു വാക്കെങ്കിലും പറയാൻ മേലായിരുന്നോ? വെറുതെ എന്തിനാ നീ എന്നിൽ നിന്ന് മറച്ചു വെച്ചെന്ന് ചോദിക്കുക. ഈ സമയം ശ്രുതിക്ക് എന്ത് മറുപടി പറയാന്നറിയില്ല. പിന്നെ മുൻ ഇവളുടെ മുന്നില് തന്റെ കള്ളത്തരമൊക്കെ വിളിച്ചിട്ടാകോ എന്നൊരു ടെൻഷനും കൂടെ പെട്ടെന്നുണ്ടായി. ഈ സമയം ചന്ദ്രമതി പെട്ടെന്ന് കഥവും തള്ളി തുറന്ന് അകത്തേക്ക് വരുവാണ്. അയ്യോ മോളെ, അതെന്റെ കുഴപ്പമെന്ന് പറയണ. ആ എന്താമ്മേ? അല്ല ഞാനാണ് പറയാതിരുന്നത്, ഞാൻ ആ കാര്യം മറന്നുപോയതാന്ന് പറയാ. ഓ അമ്മ എന്നാലും ഇത്രയ്ക്ക് വല്ല മറവിയുണ്ടോ അമ്മയ്ക്കെന്ന് ചോദിക്കുക. അത് മോളെ ഞാൻ എനിക്ക് ഇച്ചിരി മെന്റലിന്റെ എന്ന് പറയണ. മെന്റലോ? ഈ സമയം ശ്രുതി പറഞ്ഞു, അമ്മ അതല്ല ഉദ്ദേശിച്ചേ, അമ്മയുടെ മനസ്സ് പെട്ടെന്ന് ബ്ലാങ്ക് ആയി പോയി, അതുകൊണ്ട് അമ്മ അത് മറന്നുപോയെന്ന് പറഞ്ഞു. ഓ അങ്ങനെ, എന്നാലും അമ്മയ്ക്ക് ഇതിന്റെ വല്ല കാര്യം ഉണ്ടായിരുന്നോ? ആ രേവതിനെ വീട്ടുകാരെ വിളിച്ചു കയറ്റിയിട്ട് അവരെ അധിക്ഷേപിച്ചുകൊണ്ടല്ലേ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. അതിന്റെ പേരിൽ സച്ചി എന്തുമാത്രം ഞങ്ങളെ ചീത്ത പറഞ്ഞ് അവരുടെ മുന്നിൽ നാണം കിട്ടി നിൽക്കേണ്ട വന്നില്ലേ? ഇതിന്റെ വല്ല കാര്യം ഉണ്ടായിരുന്നോ അമ്മേന്ന് ചോദിക്കുക. എന്റെ മോളെ, ഇങ്ങനെയൊക്കെ വരുമെന്ന് വിചാരിച്ചാണോ ഞാൻ ചെയ്തേ? എന്നാലും അമ്മയ്ക്ക് എന്നോട് എന്തെങ്കിലും സത്യങ്ങൾ തുറന്നു പറയായിരുന്നു. അമ്മയ്ക്ക് എന്നോട് പറഞ്ഞാൽ എന്തായിരുന്നു കുഴപ്പം? ശ്രുതിക്ക് പൈസ കൊടുത്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ കുഴപ്പമെന്ന് ചോദിക്കാം. അല്ല പിന്നെ അത് മോളെ ഞാൻ ഞാൻ പറയായിരുന്നു മറ്റൊന്നും കൊണ്ടല്ല. ദേ ശ്രുതിക്ക് പൈസ കൊടുത്തു കഴിഞ്ഞപ്പോ ഞാൻ ശ്രുതിയോട് പറഞ്ഞു, അതെ നീ അവളോട് പറയണ്ട, അവൻ ടിക്കറ്റ് എടുക്കാനായിട്ട് എന്ത് ചെയ്യണമെന്നോർത്ത് എൻ്റെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു. അവനാണെ സാലറിയും കിട്ടിയില്ല, സാലറി കിട്ടാൻ വയ്യോന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, എടാ നീ ഈ പൈസ കൊണ്ടുപോയി ടിക്കറ്റ് എടുക്കാൻ പറഞ്ഞു. പക്ഷെ അവൻ മേടിക്കാൻ കൂട്ടാക്കിയില്ല. കാരണം അവൻ അധ്വാനിച്ചുണ്ടാക്കിയ പൈസ കൊണ്ട് വേണം മോളെ കൊണ്ട് ഹണിമൂൺ ട്രിപ്പ് പോകാനെന്ന് അവന്റെ വിചാരം. പക്ഷെ അവൻ മേടിക്കാൻ കൂട്ടാക്കാത്തപ്പോ ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്യ്, നീ ഇത് പിടിക്കുക, പിന്നെ ശമ്പളം കിട്ടുമ്പോ എനിക്ക് തിരിച്ചു തന്നാ മതി. അത് മാത്രല്ല ഞാൻ ഇനിയിപ്പോ ഇത് ശ്രുതിയോട് ആരോടും പറയാൻ പോകുന്നില്ല. ദേ ശമ്പളം കിട്ടിക്കുമ്പോ നീ എനിക്ക് പൈസ തരുമല്ലോ, അതുകൊണ്ട് ഞാൻ അവനോട് പറഞ്ഞ ആരോടും പറയണ്ടെന്ന്. പിന്നെ അതുകൊണ്ട് ഞാനും അതിനെക്കുറിച്ച് പിന്നെ മറച്ചു വെച്ചേന്ന് പറയാം. തീയേട്ട ശ്രുതി പറഞ്ഞു, എന്തായാലും ഇച്ചിരി മോശം പരിപാടിയായി പോയമ്മേ, എല്ലാവരുടെ മുന്നിൽ നാണം കടിച്ച് നാണം കെട്ട് തലം കുടിച്ച് നിൽക്കേണ്ട വന്നില്ലേന്ന് പറയാം. ഇനി അതേക്കുറിച്ചൊന്നും ഓർത്ത് എൻ്റെ മോള് വിഷമിക്കണ്ട കേട്ടോ. ദേ മോള് സന്തോഷമായിട്ടിരിക്കുക, മോളുടെ സന്തോഷമല്ല ഞങ്ങളുടെ സന്തോഷം.
മോള് വിഷമിച്ചിരിക്കണ്ട, ബാ മോൾക്ക് ഞാൻ A B C D juice എടുത്തു തരാന്ന് പറയാ. പെട്ടെന്ന് ശ്രുതി പറഞ്ഞു, എന്റെ അമ്മ A B C D juice അല്ല, എ ബി സി ജ്യൂസ്. ആ അതെങ്കിൽ അത് വരാൻ പറഞ്ഞിട്ട് ചന്ദ്രമതി പെട്ടെന്ന് അവിടെ നിന്ന് എസ്കേപ്പ് ആവുകയാണ്. എന്നാലും ശ്രുതിയുടെ മനസ്സിലെ ആ ഒരു ടെൻഷൻ അങ്ങോട്ട് മാറിയിരുന്നില്ല. എവിടെയോ എന്തൊക്കെയോ ഒരു കള്ളത്തരം ഉള്ള പോലെ ശ്രുതിക്ക് തോന്നുവാണ്. ഈ സമയം സച്ചിയാണെങ്കിൽ എഴുന്നേറ്റ് വരുവാണ്. സച്ചി എഴുന്നേറ്റ് ആകപ്പാടെ ഒരു മര സമനില തെറ്റിയ പോലെ പിന്നെ ഇങ്ങോട്ട് ഇറങ്ങി വരുവാ. എന്നിട്ട് ആലോചിച്ചു, എല്ലാത്തിനും കാരണം ആ പ്രശ്നമാണ്. ഇതുപോലെ ഓരോ പ്രശ്നങ്ങളുണ്ടാവും. തന്റെ ഓട്ടോ മുടങ്ങി ഇന്നലെ ഇത് ഇതുപോലെ ഒരു പ്രശ്നം ഉണ്ടായത് ഇന്നാള്, അന്ന് ഇതുപോലെ തന്നെയായിരുന്നു. അപ്പൊ രേവതിയായിട്ട് ഒന്നിക്കാൻ കാരണം ഓരോ പ്രശ്നങ്ങളാ. വഴക്കുണ്ടായി കഴിയുമ്പോഴാണല്ലോ അവർ രണ്ടുപേരും ഒന്നിക്കുന്നേ. ഓ ഓട്ടം മുടങ്ങി ഇപ്പൊ എന്ത് ചെയ്യും? എല്ലാരും കൂടെ എന്നിട്ട് മുറിക്കകത്ത് കയറി ഇരിക്കുവാന്ന് തോന്നേ. പിന്നീട് ശ്രുതിയുടെ ശ്രുതിയുടെ മുറി പോയി തട്ടുവാണ്. പിന്നെ രവീന്ദ്രനെ ചന്ദ്രമതിനെ ഒക്കെ വിളിച്ചു. അവരെല്ലാം കൂടെ ഇങ്ങോട്ട് വരുവാണ്. എന്താടാ നീ എന്താ ഇവിടെ കിടന്ന് വിളിക്കുന്നതെന്ന് ചോദിക്കുക. എന്റെ അച്ഛാ ഇതിനി ഇവിടെ നടക്കില്ലെന്ന് പറയാ. എന്ത് ഈ വഴക്ക്? അതിനിപ്പോ ആരാ വഴക്കുണ്ടാക്കിയത്? ഇന്നല്ല ഇന്നലത്തെ കാര്യം പറഞ്ഞെന്ന് പറയാ. അതിന് ഇന്നലെ വഴക്കുണ്ടാക്കിയാലും നീ ഇപ്പോഴാണ് പറയണേ? എന്റെ അച്ഛാ ഈ വഴക്കുണ്ടാക്കിയതുകൊണ്ട് എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന അറിയാവോ? എന്ത് പ്രശ്നം? വഴക്കുണ്ടാകുമ്പോ സോൾവ് ചെയ്യാൻ പോണം. ഇന്നാൾ ഇതുപോലെ തന്നെ ഒരു വഴക്കുണ്ടായി, അതിന്റെ പേരില് സോൾവ് ചെയ്ത് രേവതിനെ ഒന്ന് ആശ്വസിപ്പിച്ച് ഞാൻ. ദേ ഇന്നലെ അതുപോലെ തന്നെ ശരത്തിന്റെ കാര്യത്തിൽ വഴക്കുണ്ടായി, അവളെ എനിക്ക് ആശ്വസിപ്പിക്കേണ്ടി വന്നു പറയാ. എടാ അതിനിപ്പോ എന്താ കുഴപ്പമിരിക്കണേ? രേവതിക്ക് സംഗതി പിടികിട്ടി. രേവതി പെട്ടെന്ന്, ശ്രീ സച്ചേട്ടാ ഇതെന്താ പറയണേ, ഇങ്ങോട്ട് വരാന്ന് വരാൻ പറയണം. പെട്ടെന്ന് സച്ചു നീ ഒന്ന് വിട്ടേ, ഞാൻ കാര്യങ്ങൾ പറയട്ടെ എന്ന് പറയാണ്. ഈ സമയം ചന്ദ്രമതി ഓർത്തു, ഇവൻ എന്തായി പറയണേ, ഒന്നും അങ്ങോട്ട് മനസ്സിലാകുന്നില്ലോ. ദൈവമേ, രേവതി ഓർത്ത് ഇപ്പൊ നാണം കെട്ടത് തന്നെ സച്ചേട്ടൻ മിക്കവാറും എല്ലാം വെട്ടി തുറന്ന് പറയുമായിരിക്കും. എന്തേ സച്ചേട്ടൻ ദൈവത്തെ ഓർത്തൊന്നും മിണ്ടായിരിക്കാന്ന് ചോദിക്കുകയാണ്. ഈ സമയം രവീന്ദ്രൻ ചോദിച്ചു, നീ എന്താടാ മോനെ പറഞ്ഞു വന്നേ, കാര്യം എന്താന്ന് ചോദിക്കുക. അല്ലച്ചാ ഞാനിങ്ങനെ ഓരോന്ന് ആലോചിക്കുമായിരുന്നു, എന്നാലും ഇവിടെ എന്തൊക്കെയാ നടക്കണേന്നുള്ള കാര്യം. ഓ അതാണോ, അതൊരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി ഇവിടെ മേലാൽ എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നാലും ഇവിടെ വഴക്ക് നടക്കരുത്. അങ്ങനെ എന്തേലും ഉണ്ടെങ്കിൽ എന്നോട് നേരത്തെ പറഞ്ഞേക്കണം, ഞാൻ ഇവിടുന്ന് എങ്ങോട്ടും ഇറങ്ങി പോയേക്കാന്ന് പറയാ. ആന്താടാ നീ അങ്ങനെ പറഞ്ഞേ? അല്ല ഒരു പ്രശ്നം ഒഴിവാക്കാലോ എന്ന് ഓർത്ത് പറഞ്ഞാന്ന് പറയാണ്. അത്രയും പറഞ്ഞിട്ട് സച്ചി അങ്ങോട്ട് നിർത്തുവാണ്. പിന്നീട് സച്ചി ചോദിച്ചു, അല്ല അച്ഛനാണെങ്കിൽ കല്യാണം കഴിഞ്ഞ് ഹണിമൂൺ ട്രിപ്പ് പോയിട്ടുണ്ടോന്ന് ചോദിക്കുക. ഇത് കേട്ടതും രവീന്ദ്രൻ പറഞ്ഞു, ഞാൻ ഹണിമൂൺ ട്രിപ്പോ? ഇല്ലടാ മോനെ. ചന്ദ്രമതി പറഞ്ഞു, പിന്നെ ഹണിമൂൺ ട്രിപ്പ് കല്യാണം കഴിഞ്ഞ് പിറ്റേ ദിവസം വണ്ടി ഓടിക്കാൻ പോയ ആളാ, ഹണിമൂൺ ട്രിപ്പ് പോയി പോലും. ഉം കൊണ്ടുപോയി എന്നെ ആ K S R T C ബസ്സിലിരുത്തി അവിടുന്ന് കുറച്ച് ദൂരം ഒരു മൂന്നാലഞ്ച് കിലോമീറ്റർ ഒന്ന് കൊണ്ടുപോയി, അതായിരുന്നു എന്റെ ഹണിമൂൺ എന്ന് പറയാ. ഇത് കേട്ടതും ശ്രുതി പറഞ്ഞു, അത്രേ പോയുള്ളൂ, അല്ലാതെ വേറെ ട്രിപ്പൊന്നും പോയില്ലേ, ഊട്ടി കൊടൈക്കനാലൊന്നും പോയില്ലേ? പിന്നെ പിന്നെ പോയോന്നോ, നല്ല പോക്ക് അങ്ങോട്ട് പോയെന്ന് പറയാണ്. രവീന്ദ്രൻ പറഞ്ഞു, അതെ ഇന്നത്തെ പോലത്തെ ഒന്നും ഒരു കാലം അല്ലായിരുന്നല്ലോ മോളെ അന്ന്, അതുകൊണ്ട് അന്ന് അങ്ങനെയൊന്നും പോവാനൊന്നും പറ്റിയില്ലെന്ന് പറയാം.
പെട്ടെന്ന് സച്ചിൻ രേവതി വിളിച്ചു, നിനക്ക് ഹണിമൂൺ പോണോന്ന് ചോദിക്കണം. പോണെന്നാ പോയാൽ കൊള്ളാന്നൊക്കെയുണ്ട്. പിന്നീട് രവീന്ദ്രൻ പറഞ്ഞു, അന്നാ ഒരു കാര്യം ചെയ്തേക്കച്ച, നമുക്ക് എല്ലാവർക്കും കൂടെ ഹണിമൂൺ ട്രിപ്പ് അങ്ങോട്ട് പോയേക്കാം. കാരണം ആ പൈസ പെൻഷൻ തുകയുടെ നഷ്ടപരിഹാര തുക കിട്ടിയ ഒരു ലക്ഷം രൂപയുണ്ടല്ലോ, അത് വെച്ച് നമുക്ക് എല്ലാവർക്കും കൂടെ ഒരു ടൂർ ടൂർ അങ്ങോട്ട് പോയേക്കാന്ന് പറയാണ്. നമുക്ക് വേറെ ഇടത്തേക്കില്ല, ആൻഡമാനിലേക്ക് തന്നെ അങ്ങോട്ട് പോയേക്കാന്ന് പറയാം. ഇത് കേട്ട് ഞെട്ടിത്തരിച്ച് നിൽക്കുവാണ് ചന്ദ്രമതിയൊക്കെ, എന്ത് ചെയ്യണമെന്നറിയില്ലാതെ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.